ബ്ലൂ സ്റ്റീക്കിൻ്റെ ഇതിന് മുമ്പത്തെ ഓഫീസ് ഒരു കോവർക്കിംഗ് സ്പേസിലായിരുന്നു. അപ്പോൾ തൊട്ട് തന്നെ ഞാൻ ഈ കോവർക്കിംഗ് സ്പേസ് ഫീൽഡിൽ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഇതെങ്ങനെയാണ് ഈ ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് സ്കെയിൽ ചെയ്യാൻ പറ്റുന്നത്, ബാംഗ്ലൂരിലൊക്കെയാണല്ലോ കൂടുതലും കോവർക്കിംഗ് സ്പേസ് ഉള്ളത്, കേരളത്തിൽ ഇതിൻ്റെ സ്കോപ്പ് എന്താണെന്നൊക്കെയുള്ള കാര്യത്തിൽ ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിയാസിനെ പരിചയപ്പെടുന്നത്. ലാസ്റ്റ് ഇയറിൽ ഇന്നർ സ്പേസ് നമ്മൾ ലീഡ് ചെയ്യുന്നതാണ്, പാർട്ട്ണറും GM ആണ് നിയാസ്. ഇന്നർ സ്പേസിന് കൊച്ചി തന്നെ 4 പ്ലേസസും ഇൻ അപ്കമിങ് കൊല്ലവും കാൽക്കട്ടും വരുന്നുണ്ട്. സോ അപ്പം ഈ ഒരു എപ്പിസോഡിൽ മാക്സിമം ഒരു കോവർക്കിംഗ് സ്പേസിനെ കുറിച്ചും അതെങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റിനെ കുറിച്ചായിരിക്കും മുഴുവൻ സംസാരിക്കാൻ പോകുന്നത്. So welcome to Out of the Blue podcast, Niyas.
Thank you. Pleasure being.
So first of all, like എങ്ങനെയാണ് നിയാസ് ഒരു ഇപ്പം കോവർക്കിംഗ് തുടങ്ങാന്ന് റാൻഡമായിട്ട് നമുക്ക് കിട്ടുന്നൊരു ഐഡിയ അല്ലല്ലോ, ലൈക്ക് അപ്പം എങ്ങനെയാണ് ഇത് ഈ ഒരു ഐഡിയയിലോട്ട് വരുന്നത്, എങ്ങനെയാണ് കേരളത്തിൽ ഇതിനൊരു മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലായത്?
So Innerspace start ചെയ്തത് മൂന്ന് പേരാണ്. ലൈക്ക് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ മെയിൻ പാർട്ട്നേഴ്സ് ഉണ്ട്, Prince, Faisal and Stanley. Dubai based ആണ്, മലയാളീസ് തന്നെയാണ്. സോ അവിടെ ഇന്നർ സ്പേസ് ഇൻറ്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞ ഒരു ഫേം ഉണ്ട് നമുക്ക്. സോ അവിടെ ഒരു ഇപ്പോൾ 20 ഇയേഴ്സ് ആയിട്ട് അവിടെ കൊമേഴ്ഷ്യൽ ഓഫീസ് സ്പേസ് ആണ് നമ്മുടെ മെയിൻ സെക്ടർ ഡിസൈനിങ്. അപ്പോൾ അതിൽ നമുക്ക് കോവർക്കിംഗ് പ്ലേയേഴ്സ് ആയിട്ടുള്ള ചില ബ്രാൻഡ്സ് നമ്മുടെ അവിടുത്തെ ക്ലയൻ്റ് ആണ്. സോ നമ്മൾ we been doing this for some time, like office space ഡിസൈനിങ്ങും എല്ലാം നമ്മൾ കുറച്ച് കാലമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊച്ചിയിൽ ഇന്നർ സ്പേസിന് ഒരു സ്പേസ് ഉണ്ട്. കല്ലൂർ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് സെൻറ്റർ കല്ലൂർ SRM റോഡിലാണ്. അപ്പോൾ അവിടെ ഒരു സ്പേസ് ഉണ്ട്. അപ്പം ഇവർക്ക് തോന്നി, like why don't we start, like കേരളത്തിലൊരു ബിസിനസ്, പുതിയ ബിസിനസ് ചെയ്യണം. പുറമെ കേരളത്തിൻ്റെ outside Kerala, like you said, അത് നല്ല രീതിയിൽ ബൂമിംഗ് ആണ്. അപ്പോൾ കേരളത്തിൽ why don't we start എന്നുള്ളത് അവർ ചിന്തിച്ചു. ആ ചിന്തിച്ച ടൈമിൽ I joined as a GM in സ്പേസിൽ. Then we started Kaloor. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് കോവിഡിൻ്റെ തൊട്ട് മുമ്പായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2020 ഫെബിലാണ് ലോഞ്ച്, സോറി, ജാൻ ആണ് ലോഞ്ച് ചെയ്തത്. ലോഞ്ച് ചെയ്ത് within the second month itself, like ഫെബിൽ തന്നെ ഞങ്ങൾ 90% ഒക്യുപ്പൻസി എത്തി. അപ്പോൾ മനസ്സിലായി, ലൈക്ക് കേരളത്തിൽ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വെറുതെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Whether it will work or not, we didn't know, but we knew like it has potential. അപ്പോൾ ഈ സെക്കൻഡ് മന്ത് തന്നെ 90% ആയപ്പോൾ obviously we understood the potential, but market knowledge കുറവായിരുന്നു. അതായത് കേരളത്തിലത്തെ ഒരു മാർക്കറ്റ് അപ്പോൾ ഈ ട്രഡീഷണൽ റെന്റലിലോട്ടാണ് എല്ലാവരും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവർ വിചാരിക്കും, ഇപ്പം നമ്മളൊരു per seat rate if you say like 6,000 റുപ്പീസോ 7,000 rupees, അതാണ് ഞങ്ങളെ ഒരു ആവറേജ് കോസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, രണ്ട് സീറ്റ് എടുക്കുന്നവരെ വിചാരിക്കുന്നത് എന്താ, ഈ 14,000 റുപ്പീസിന് എനിക്ക് രണ്ടൊരു 1 BHK ഫ്ലാറ്റോ എടുത്താൽ മതിയല്ലോ എന്നുള്ള ചിന്തയുള്ളവരാണ്. സ്റ്റാർട്ടിങ് വരുമ്പോൾ ഞങ്ങൾക്ക് അതായിരുന്നു ഒരു കൺസേൺ ഉണ്ടായിരുന്നു. But we overcame. Like പിന്നെ കോവിഡ് വന്നു. കോവിഡിന് ശേഷം we had a learning curve, right? So ആ എങ്ങനെ ഓപ്പറേഷണൽ എഫിഷ്യൻസി നല്ല രീതിയിൽ ഞങ്ങളുടെ സെറ്റ് ചെയ്യാൻ പറ്റി, എക്സ്പെൻസസ് കുറയ്ക്കാൻ പറ്റി. Then we grew from there.
ഇപ്പം ഫസ്റ്റ് സെയിൽ, ഇപ്പം നിങ്ങളൊരു കോവർക്കിംഗ് സ്പേസ് ആ കോവിഡിന് മുമ്പ് ആൾക്കാർക്ക് അങ്ങനെ കോവർക്കിംഗ് എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് കേരളത്തിൽ അത്ര അറിയാൻ മേലാത്ത സമയത്ത് എങ്ങനെയാണ് ഒരു ഫസ്റ്റ് സെയിൽ നിങ്ങൾക്ക് കിട്ടിയത്?
സോ ഞങ്ങൾ യൂഷ്വലി ഞങ്ങളുടെ സെയിൽ വരുന്നത് basically through Google, Insta and direct മാർക്കറ്റിങ്ങിലാണ്. അത് ഓർഗാനിക്കിലായിരുന്നു ഇനിഷ്യലി ഉണ്ടായിരുന്നത്. കാരണം ഗൂഗിൾ സെർച്ച് ഒക്കെ വളരെ volume, like in your words, volume വളരെ കുറവായിരുന്നു. ലെസ് ദാൻ 100 എന്ന് എന്തായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. But we believe in the online marketing platforms and ഞങ്ങൾ ആ രീതിയിൽ ചെയ്തു. ആൻഡ് ഞങ്ങളെ ഫസ്റ്റ് ക്ലയൻറ്റ്സ് വരുന്നത് ഒരു പ്ലാബ് ബി എക്സാം കോച്ചിങ് ചെയ്യുന്ന ഒരു UK agency ആയിരുന്നു. അപ്പം സ്റ്റിൽ ഡോക്ടേഴ്സ്. അപ്പം MBBS അവർ UKയിലോട്ട് പോകേണ്ട എക്സാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവർ ഇയർലി വൺ ടൈം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സിറ്റി സെലക്ട് ചെയ്യായിരുന്നു. ആ ടൈമിൽ സെലക്ട് ചെയ്തത് കൊച്ചിയായിരുന്നു. കൊച്ചിയിലുള്ള ഒബ്വിയസ്ലി കുറച്ച് മൂന്നാല് പിള്ളേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അത് സെർച്ച് ചെയ്തപ്പോൾ we came up first and they saw the photos and they liked it and they came. അതായിരുന്നു.
Importance of SEO അല്ലേ?
ആ yeah, importance of SEO and Google, I mean SEO plus ഞങ്ങളെ Google Map, Google Business അന്ന് മാപ്പായിരുന്നു തോന്നുന്നു.
അതെ, Google Maps may be. അതെ അതെ കിട്ടുന്നത്
Yeah, അതിന്റെ ഇമ്പോർട്ടൻസ് ശരിക്കും ഇപ്പോഴും ഞങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് സ്പെൻഡ് ചെയ്യുന്നതും ഗൂഗിളിലാണ്.
ഗൂഗിൾ തന്നെയാണ്.
Because അതാണ് എല്ലാത്തിനും ഒരു ജെന്യൂൻ ആയിട്ട് വേണ്ടത്. ജെന്യൂൻ ബിസിനസ്സസ് വരുന്നതും അതിൻ്റെ ത്രൂ ആണ്.
ഗ്രേറ്റ്. അപ്പം എനിക്കൊരു ഫോർ എക്സാമ്പിൾ ഇപ്പം എൻ്റെ പേരൻസിനൊരു പ്ലോട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്.
യെസ്.
അപ്പം ഇപ്പം ഒരു കോവർക്കിംഗ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് അതൊരു തുടങ്ങണമെങ്കിൽ എനിക്കൊരു 2000 square feet building ഉണ്ടെങ്കിൽ എനിക്ക് തുടങ്ങാൻ പറ്റുമോ?
ആ, അത് റൈറ്റ് ക്വസ്റ്റ്യൻ ആക്ച്വലി. ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് അതാണ്. ലൈക്ക് എനിക്കൊരു 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ആ 3000 സ്ക്വയർ ഫീറ്റിൽ I can put say 50 സീറ്റ്സോ 60 seats എന്ന് വിചാരിച്ചാൽ എൻ്റെ സ്വന്തം സ്പേസ് ആണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇൻറ്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെ മൊത്തം റെൻറ്റ് കിട്ടും. 50 സീറ്റിന് they calculate like say 3 lakhs revenue വരും. അതിലൊരു 50,000 ആയിരിക്കും ചിലവെന്നായിരിക്കും ഒരു യൂഷ്വൽ ആയിട്ടുണ്ടാവുന്ന ഒരു എന്താ പറയുക, അവർ ചിന്തിക്കുന്നത്.
അതെ
ബട്ട് അവർ ചിന്തിക്കാതെ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ സ്പേസ് ആണെങ്കിൽ തന്നെ നിങ്ങൾ വെറുതെ കൊടുത്താലും, ലൈക്ക് ഒരു ബെയർ മിനിമൽ റെന്റിൽ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെന്റ് ഉണ്ടാവും, സേ ഒരു 3000 റുപ്പീസ്.
അതെ. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഒരു ടൗണിലാണെങ്കിൽ 1 ലക്ഷം രൂപ റെൻറ്റ് ചാർജ് ചെയ്യാം.
ആ അതെ, നിങ്ങൾ ടൗണിലല്ലെങ്കിലും സേ ഒരു പുറത്താണെന്ന് വിചാരിക്കുക. പുറത്താണെങ്കിൽ ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ഇതിന് ഒരു 30 രൂപ അല്ലെങ്കിൽ 40 രൂപ സ്ക്വയർ ഫീറ്റ്, 30 രൂപ സ്ക്വയർ ഫീറ്റ് വെച്ചുള്ളൂ. ഏറ്റവും ബെയർ മിനിമം 30 1 ലാക്കിൻ്റെ അടുത്ത് റെന്റിൽ കിട്ടിയില്ലേ?
അതെ അതെ.
ഇപ്പം ഇതിലാവുമ്പോൾ 3 ലാക്സിൻ്റെ റവന്യൂ ആണ് maximum expected revenue, expected maximum expected revenue.
ആ. Given that you fill out everything.
ആ yeah, but it's not gonna happen throughout the year.
ആ ആ.
എന്തായാലും average occupancy will be around 80-85% ആണ് നല്ല രീതിയിൽ പോവുകയാണെങ്കിലും ഉണ്ടാവുന്ന ഒരു ഒക്യുപ്പൻസി റേറ്റ്. സോ അതിലായി പോയാലും
ഈ ഒക്യുപ്പൻസി റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ഓക്കെ, ഒക്യുപ്പൻസി വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് 100 സീറ്റ് ഉണ്ട്. 100 സീറ്റിൽ 80 സീറ്റ്സ് പോയി കഴിഞ്ഞാൽ that's your occupancy, like 80% is your occupancy.
80%. ആ.
പിന്നെ ത്രൂ ഔട്ട് ആവറേജ് ഇപ്പോൾ ചില മന്തിൽ നിങ്ങൾക്ക് 90 ഉണ്ടാവാം, അല്ലെങ്കിൽ 100 ഉണ്ടാവാം. ചില മന്ത്സിൽ അത് ചിലപ്പോൾ 60 ആവാം.
അപ്പോൾ average, it is industry standard, it is around 80-85 ആണ് ആവറേജ് വരുന്നത്.
Average.
അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ സെൻറ്റേഴ്സ് എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ 90% ആണ് റൈറ്റ് now ഇപ്പോഴത്തെ ഒരു occupancy rate, but average is 80. ഇപ്പോൾ ചില മന്തിൽ ഞങ്ങൾക്ക് 99, 100% ഉണ്ടാവുന്ന മന്ത്സും ഉണ്ട്.
Okay.
അപ്പം ഈ പറഞ്ഞ സോ 3 ലാക്സിൻ്റെ ഇത് പറഞ്ഞല്ലോ. സോ അതിൽ ഈ 1 lakh is your opportunity cost. Like നിങ്ങൾക്ക് അത് റെന്റ് എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അത് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ റവന്യൂ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാലേ ഇതിൽ ബെനിഫിറ്റ് ആവുള്ളൂ.
അതെ.
Plus your operational cost ഉണ്ട്, എല്ലാം ഉണ്ട്. So it won't make any financial sense for you to start.
If it's just 2,000 square feet.
Just 2,000 up to 5,000-ലും കാര്യമില്ല.
അറിയില്ല.
5,000 ചെയ്ത് 5,000 മേളിൽ പോയാൽ, if you are doing it your own, maybe it will work ഒരു ബഡ്ജറ്റഡ് സെഗ്മെന്റിൽ. പക്ഷേ ഓപ്പറേഷണൽ എഫിഷ്യൻസി അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഈ ഓപ്പറേഷണൽ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ എന്തൊക്കെ എക്സ്പെൻസാണ്? ലൈക്ക് ഒരു ഓപ്പറേഷൻ മാനേജർ വേണം, അങ്ങനത്തെ ഒരു എക്സ്പെൻസ് ആണോ ഉദ്ദേശിക്കുന്നത്?
സോ സേ കോവർക്കിങ്ങിൽ പല സെഗ്മെന്റ് ആയിട്ട് you can start. There's like managed office space ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ പോലെ കമ്മ്യൂണിറ്റി സെൻട്രിക് ആയിട്ടുള്ള സ്പേസസ് ഉണ്ട്. കമ്മ്യൂണിറ്റി സെൻട്രിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ HR, human resources കൂടുതലായിരിക്കും. So you focus on the wellbeing of the community. Community ഉദ്ദേശം അവിടുത്തെ മെമ്പേഴ്സിൻ്റെ ഇതും. If you want build a brand, you better start a community centric space എന്നാണ്.
ഓക്കെ, ഇപ്പം എൻ്റെ കോവർക്കിംഗ് സ്പേസിന് ഒരു ബ്രാൻഡായി മാറണമെങ്കിൽ കമ്മ്യൂണിറ്റി.
അല്ല, brand as in like if you want grow to a wider younger ക്രൗഡോ അല്ലെങ്കിൽ ഒരു നീഷ്
ഇപ്പോൾ വീവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാനേജ്ഡ് സ്പേസ് ആണോ അതോ ഒരു കമ്മ്യൂണിറ്റി ആണോ? വീവർക്ക് കമ്മ്യൂണിറ്റി ആണ്.
കമ്മ്യൂണിറ്റിയാണ്. സോ ഈ കോവർക്കിങ്ങിൽ തന്നെ കമ്മ്യൂണിറ്റി സെൻട്രിക്കിൽ മാനേജ് സ്പേസും ഉണ്ട്,
ഓ, ഓക്കെ.
ഇത് രണ്ടും ഉണ്ട്.
ആ ആ
So we have that, like ഞങ്ങളിൽ മാനേജ് സ്പേസും ഉണ്ട്, കോവർക്കിംഗ് സ്പേസും ഉണ്ട്.
ഓക്കെ.
ബട്ട് ആ മാനേജ് സ്പേസ് ഞങ്ങൾ കമ്മ്യൂണിറ്റി സെൻട്രിക് ആയിട്ടുള്ളതാണ് നോക്കുന്നത്.
ആ, ഇതാണ് ചെയ്യുന്നത്.
സോ മാനേജ് സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജേസൻ്റെ ബ്ലൂ സ്റ്റിക്കിന് ഒരു സ്പേസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, you don't want any community activities, you just want a work space.
okay.
അപ്പോൾ ഒരു സേ ഒരു 5,000 സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരാം.
ആ ആ
So that's around 100 and something seats. അതിൽ നമുക്ക് സെറ്റ് ചെയ്താൻ പറ്റും ഇൻ your own spec. അപ്പോൾ അത് ലോങ് ടേം കോൺട്രാക്ട്സ് ആയിരിക്കും, it'll be like 3 years or 4 years or 5 years, whatever.
Okay,
The other ones, like preset ആയിട്ട് വരുമ്പം 11 മന്ത്സ് രീതിയിലുള്ള കോൺട്രാക്ട്സ് ആയിരിക്കും.
ഗോട്ട്. അപ്പോൾ ഈ മാനേജ്ഡ് സ്പേസിലോട്ട് പോകുന്നതാണോ ലൈക്ക് പ്രോഫിറ്റബിൾ, അതോ കമ്മ്യൂണിറ്റി സ്പേസിലോട്ട് പോകുന്നതാണോ? ലൈക്ക് I mean how, അതിലേതിലായിരിക്കും കൂടുതൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നത് normally, I mean per seat?
ഇത് ചാർജിൻ്റെ Kerala market still evolving, right?
ആ,
So ഇപ്പോൾ കേരള മാർക്കറ്റ് ഇപ്പോഴും ഒരു 6,000 7,000 റേഞ്ചിൽ പെർ സീറ്റ് 7,000 ആണ് average cost as per JLL rule.
പെർ സീറ്റ്.
I mean, ഒരു മാർക്കറ്റ് സ്റ്റഡി പ്രകാരം 7,000 ആണ് ആവറേജ്. ഞാൻ പറഞ്ഞ ഗുഡ് പ്ലേയേഴ്സ്, ഞാൻ പറഞ്ഞ ഒരു കോവർക്കിങ്ങിൽ തന്നെ you have lodge type ഉണ്ട്, ഓയോ ടൈപ്പ് ഉണ്ട്, മാരിയറ്റ് ടൈപ്പ് ഉണ്ട്, പിന്നെ may be Ramada type.
അതെ,
Like Hyatt സെഗ്മെന്റിലുള്ളത് കേരളത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല, because market അത്ര ഗ്രോ ആയിട്ടില്ല.
യാ, വന്നിട്ടില്ല.
ഈ പറഞ്ഞ വീവർക്കൊക്കെ ഈ ഒരു ഹയാത്ത് സെഗ്മെന്റ് ആണ്, ഹയാത്ത് സെയിൻറ്റ് റീജസ് സെഗ്മെന്റിലാണ്.
മനസ്സിലായി.
So Innerspace is in the Marriott ആ ഒരു പ്രീമിയം കാറ്റഗറിയിൽ ഉള്ള പ്ലെയർ ആണ്.
ഗോട്ട്.
സോ if you want ക്വസ്റ്റനിൽ നമ്പർ ഓഫ് സീറ്റ്സ് കൂട്ടുക എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷെ ഒരിക്കലും സ്വന്തമായിട്ട് ഫസ്റ്റ് തുടങ്ങുകയാണെങ്കിൽ ഒരിക്കലും സ്വന്തമായിട്ട് ചെയ്യരുത്.
വേറെ നിങ്ങളെപ്പോലെ ഉള്ള ബ്രാൻഡ്.
ആ, അതെ, ഏതെങ്കിലും ഒരു ബ്രാൻഡായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുക, because we have the operational efficiency, like എങ്ങനെ പ്രോപ്പർലി ചെയ്യുക, ഡേ വൺ മുതൽ എങ്ങനെ ചെയ്യണം, ഈവൻ പണി നടക്കുന്ന ടൈമിൽ തന്നെ എങ്ങനെ സെല് ചെയ്യണമെന്ന് അറിയാം.
okay. ചെയ്യണമെന്നറിയാം. ആ ആ ആ
സോ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് പോകുന്നത് നല്ലത്.
അസോസിയേറ്റ് ചെയ്ത്.
ആൻഡ് പക്ഷെ ഓരോ ബ്രാൻഡ്സിനും ഓരോ ക്രൈറ്റീരിയ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ മിനിമം കൊച്ചി ആണെങ്കിൽ 8,000 square feet minimum വേണം.
അതെ അതെ. ആ ആ
ഔട്ട്സൈഡ് കൊച്ചി ആണെങ്കിൽ 10,000 സ്ക്വയർ ഫീറ്റ് ആണ് ഞങ്ങളുടെ ഒരു average, because to make it financially sensible ഇത്രയാണ് ഞങ്ങളുടെ ഒരു കാൽക്കുലേഷനിൽ വേണ്ടത്.
ഓക്കെ. ആൻഡ് മോസ്റ്റ്ലി ആ ബിൽഡിംഗ് ഓണറുമായിട്ട് ആയിരിക്കണം അല്ലേ?
ആ, ബിൽഡിംഗ് ഓണറാണ്. ഇപ്പോൾ റെന്റൽ എടുത്ത് ചെയ്യുമ്പോൾ തന്നെ അതിലും ഉണ്ട്.
പിന്നെയും
കാരണം അത് നിങ്ങൾ ഓപ്പറേഷണൽ കോസ്റ്റിലോട്ട് ആവണം, അത് വേറെ ഒരാൾക്കാണ് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ വരുന്നതാണെങ്കിൽ, ലാൻഡ് ലോഡ് തന്നെ കിട്ടുന്നതാണെങ്കിൽ be better, right? So land ലോഡിന് ബിൽഡിംഗ് നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
Got it.
പിന്നെ അധികം പേരായിട്ട് തലവേദന എടുക്കേണ്ട, ജസ്റ്റ് വൺ I mean ഓപ്പറേറ്ററിനായിട്ട് contact ചെയ്താൽ മതി.
അതെ അതെ. ഇപ്പം കൊച്ചി അല്ലാതെ ഇപ്പം എനിക്കിപ്പം ഒരു ടയർ 3 സിറ്റിയിലാണ് എനിക്ക് അങ്ങനെ ഒരു ബിൽഡിംഗ്, ഒരു 8,000 10,000 square feet ഉള്ള ബിൽഡിംഗ് ഉണ്ടെന്ന് വെച്ചോ.
യെസ്,
അവിടെ എനിക്ക് ഇപ്പം കേരളത്തിലൊരു അപ്പാർട്ട് ഫ്രം ട്രിവാൻഡ്രം, കാലിക്കറ്റ് ആൻഡ് ട്രിവാൻഡ്രത്ത് ഞാനൊരു 10,000 സ്ക്വയർ ഫീറ്റ് നിങ്ങളെ പോലത്തെ ഒരു ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഒരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റിനെ കഴിയും നല്ല രീതിയിൽ റിട്ടേൺ കിട്ടുമോ ഒരു ടയർ 3 സിറ്റിയിൽ?
ഞങ്ങളിപ്പോൾ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് അറൗണ്ട് 10,000 സ്ക്വയർ ഫീറ്റ് ആണ്.
ഓക്കെ
സോ അത് ഞങ്ങൾ ആദ്യം ഇവാലുവേറ്റ് ചെയ്യും. ബിൽഡിങ്ങിൻ്റെ ഒരു ലൊക്കേഷനും അതിൻ്റെ ആക്സസിബിലിറ്റിയാണ് ഫസ്റ്റ് നോക്കുന്നത്. അത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം we'll do an assessment and we'll let you know.
Okay
ഇപ്പോൾ യൂഷ്വലി ഇപ്പം പറഞ്ഞ കൊല്ലത്തിൻ്റെതും അത് അത്യാവശ്യം സെൻട്രലാണ് വരുന്നത്, ഈസിലി ആക്സസിബിൾ ആണ്, 1 kilometre from the station, less than 1 kilometre from the bus station.
okay.
അങ്ങനെയൊക്കെ വരുമ്പം it is there. ഇപ്പോൾ കേരളത്തിലത്തെ എല്ലാ മോസ്റ്റ് ഓഫ് the ഡിസ്ട്രിക്റ്റിലും ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, but for a premium player, ഒരു പ്രീമിയം ബ്രാൻഡിന് വന്നു കഴിഞ്ഞാൽ ഉണ്ട്.
ഉണ്ട്. ആ.
ആൻഡ് കൊച്ചി പോലുള്ള മാർക്കറ്റിൽ എത്ര വന്നാലും പ്രശ്നമില്ല, ഞങ്ങൾ എൻകറേജ് ചെയ്യാറാണ് പതിവ്. പക്ഷേ എത്ര വേണമെങ്കിലും വന്നു കഴിഞ്ഞാലും the market grows.
മനസ്സിലായി.
ഇനി future of commercial space will be coworking or managed space.
Good. അപ്പം ഞാൻ ആരെ ടാർഗറ്റ് ചെയ്യേണ്ടത്? ലൈക്ക് ഒരു ഫ്രീലാൻസേഴ്സിനെയാണോ കൂടുതൽ ടാർഗറ്റ് ചെയ്യേണ്ടത്, അതോ ഒരു മീഡിയം സൈസ്ഡ് ഓർഗനൈസേഷൻസിനെയാണോ ടാർഗറ്റ് ചെയ്യേണ്ടത്? കൂടുതലും ഞാൻ എഫേർട്ട് ഇടേണ്ടത് കൺവേർട്ട് ചെയ്യാൻ, who will convert more?
So okay, so ഈ മാനേജ്ഡ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീലാൻസേഴ്സിന് പറ്റില്ല.
പറ്റത്തില്ല.
ഒരു മിനിമം നമ്പർ ഓഫ് സീറ്റ്സിൻ്റെ മേളിലുള്ളതേ മാനേജ്ഡ് ഓഫീസിൽ പറ്റുള്ളൂ. സോ ഞങ്ങളുടെ പോലുള്ള ഇന്നർ സ്പേസ് ചെയ്യുന്നത് വെച്ചാൽ we have all kinds of clients. പിന്നെ നോർമലി എല്ലാവരും ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ കോവർക്കിംഗ് പ്ലേ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's basically IT and freelancers. ഞങ്ങളുടെ 1000 സീറ്റ്സ് പ്ലസ്സിൽ ലെസ് ദാൻ 1% ആണ് ഫ്രീലാൻസേഴ്സ് ഉള്ളത്.
ഓക്കെ.
അറൗണ്ട് 30% ആണ് IT crowd ഉള്ളത്. Rest all it's consulting or auditing, design, ആ ഒരു സെഗ്മെൻറ്റിലോട്ടാണ് പോകുന്നത്.
മനസ്സിലായി.
സോ അതിൽ 300 സീറ്റ്സുള്ള കമ്പനി ഉണ്ട്, ഇൻഡിവിജ്വൽ സിംഗിൾ പേഴ്സൺ കമ്പനി ഉണ്ട്, എല്ലാ ടൈപ്പുള്ളതുണ്ട്. ഇപ്പോൾ ലാർജ് കമ്പനീസ് അവർക്ക് വേണമെങ്കിൽ ഈ 300 സീറ്റിൻ്റെത് ഞങ്ങൾക്ക് എത്ര തരുന്നതിന് പകരം അവർ സ്വന്തമായിട്ട് തുടങ്ങാം.
ആ ആ
സോ അവർ നോക്കുന്നത് ഓൾ അബൌട്ട് ഹെഡ് ഏക്ക്.
അതായത് ഇപ്പോൾ ഒരു 300 പേർക്കുള്ള സ്പേസ് വേണമെങ്കിൽ they'll have to invest around say 2-2.5 crores invest ചെയ്യണമെന്ന് വിചാരിക്കുക. സോ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ it's A dead cost.
യാ, അതെ,
നിങ്ങൾ ഇന്റീരിയർ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ it's dead. So ഈ 300 പേരുള്ളത് മേ ബി ഒരു 2 വർഷം കഴിഞ്ഞിട്ട് അവർ 600 പേരിലോട്ട് മാറുകയാണെങ്കിൽ what they have to do? They have to let go of the space and move into a 600 space, right?
Got it.
അപ്പോൾ അവർ നോക്കുന്ന ആ 2.5 crore അവർക്ക് അവർ HRലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷേ ആ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ amount they can get it back, whatever they save.
Yeah, got it.
Like our directly ചെയ്യുന്നതും ഞങ്ങൾക്ക് തരുന്നതും തമ്മിൽ മേ ബി 2 ലാക്സോ 3 ലാക്സിൻ്റെ ഡിഫറൻസ് ആയിരിക്കാം.
Yeah,
അവർ ആ 2.5 crore invest ചെയ്തിട്ട് if they getting say 5 crore, 5 lakhs or 10 lakhs or 20 lakhs in profit, why not?
got.
അതല്ലേ കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഹെഡ് ഏക്ക് ഇല്ല.
മനസ്സിലായി.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, വെള്ളം ഇല്ലെങ്കിലും കറണ്ട് ഇല്ലെങ്കിലും എന്തുണ്ടെങ്കിലും അവിടുത്തെ മാനേജറിനെ കോൺടാക്ട് ചെയ്യുക, ഒരാളെ വിളിച്ചാൽ മതി.
ഒരാൾ വിളിച്ചാൽ മതി.
They don't have to call everyone.
അത് ശരിക്കുള്ളൊരു പ്രോബ്ലം. ലൈക്ക് എവിടെയെങ്കിലും ഇപ്പം നമ്മൾ സ്വന്തം ബിൽഡിംഗ്, സ്വന്തം അല്ല, റെന്റ് എടുത്ത് നമ്മൾ തന്നെ ഇന്റീരിയർ ചെയ്യുന്ന ഒരു ബിൽഡിങ്ങിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ ചിലപ്പോൾ ആ ഇലക്ട്രീഷ്യൻ അവൈലബിൾ അല്ലായിരിക്കും.
Yes, അല്ല,
അപ്പോൾ വേറെ ആളെ നമ്മൾ വിളിക്കണം. നമ്മൾ തന്നെ വേറെ എത്ര കാര്യങ്ങൾ, വെള്ളത്തിൻ്റെ കാര്യം എല്ലാം അതിൻ്റെ പുറകെ പോകേണ്ടി വരും.
അതെ, വെള്ളം, ഇന്റർനെറ്റ്, എന്തുണ്ടെങ്കിലും.
ഞങ്ങൾക്കത് റിലേറ്റബിളാണ് എല്ലാ കാര്യങ്ങളും.
അതെ, ഏത് ഏജൻസി നോക്കിക്കഴിഞ്ഞാൽ, ഏജൻസി എന്നല്ല, ഏത് കമ്പനി നോക്കിക്കഴിഞ്ഞാലും ഇതാണ്.
അതെ അതെ.
ഈവൻ ഞാൻ പറയാറുള്ളത് അപ് ടു 20 സീറ്റ്സ് ആണെങ്കിൽ coworking is really good.
ഉം ഉം. ഉം ഉം ഉം.
Up to 10 ആണെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാവുന്നതാണ്.
ഉം ഉം ഉം.
10 സീറ്റ് ആകുമ്പോൾ നിങ്ങൾ പുറമെ ഒരു സ്പേസ് എടുക്കുമ്പോൾ you will need around 600 square feet.
അതെ. ഉം ഉം
ആ ഒരു basic apple to apple comparison ചെയ്താൽ ഞങ്ങളുടെ സ്പെക്കിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ മിനിമം ₹50 per square feet കൊടുക്കേണ്ടി വരും.
ഉം.
എന്നാൽ 40 രൂപ വെച്ച് കഴിഞ്ഞാലും monthly you'll be paying more than 60-70K including everything.
ഉം. ഉം.
അത് ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ it's the same thing.
അതെ അതെ.
Plus അവിടെ ഹെഡ് ഏക്ക് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇവിടെ ഹെഡ് ഏക്ക് ഇല്ല and you get to network as well.
ഉം.
ഇനി കോവർക്കിംഗ്, നെറ്റ്വർക്കിംഗ് ഫോക്കസ്ഡ് ആയിട്ടുള്ള കോവർക്കിംഗ് സ്പേസ് ഉണ്ട്. അതായത് കമ്മ്യൂണിറ്റി സെൻട്രിക് എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിംഗ് ഇവന്റ് ഫോക്കസ്ഡ് ആയിരിക്കും.
ഉം.
അപ്പോൾ ഗ്രോ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. Or if you want validate your business, ഇപ്പോൾ ജേസൺ ഒരു ഐഡിയ ഉണ്ട്, ഇപ്പം പോയിട്ട് ഇത്രയും കാശ് മുടക്കിയിട്ട് ഒരു സ്പേസ് എടുക്കുന്നതിന് പകരം ഒരു 6 മാസത്തേക്ക്
ഉം. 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 യാ, മേക്ക് സെൻസ്. അതെ അതെ. എനിക്കൊരു അഡ്രസ്സും ആയി, അത് ഡീസെന്റ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആയി, ഇലക്ട്രിസിറ്റി ആയി, ജനറേറ്റർ ആയി.
എല്ലോ ആയി.
ഇപ്പം ഞങ്ങളുടെ ഒരു ഇപ്പോൾ സ്വന്തമായിട്ട് ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊരു ജനറേറ്റർ ബാക്കപ്പ് ഇല്ലാതെ പറ്റത്തില്ല.
അതെ, ഇല്ല, പറ്റില്ല. അതെ
അതിനും ഇൻവെസ്റ്റ്മെന്റ് ഹെവിയാണ്.
അതെ, എല്ലാം ഉണ്ട്. അപ്പോൾ പ്ലസ് നിങ്ങൾക്ക് ഇത് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും നടക്കുമോ ഇല്ലയെന്ന് അറിയാം, കൂട്ടുമോ എന്നുള്ളത് അറിയാം.
അതെ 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 അതെ
സോ 6 മാസത്തിന് ശേഷം you can have your own office, like 10 20 30 ആണെങ്കിലൊക്കെ ചെയ്യാം.
അതെ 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 അതെ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലൊക്കേഷൻസ് വേണമെങ്കിൽ ടെസ്റ്റ് ഔട്ട് ചെയ്ത് നോക്കാം.
ടെസ്റ്റ്. അതെ
എനിക്കിപ്പോൾ ഒരു സ്റ്റഡി അബ്രോഡ് ഏജൻസി തുടങ്ങണം. ലൈക്ക് എനിക്ക് കൊല്ലത്ത് ടെസ്റ്റ് ഔട്ട് ചെയ്യണം.
അതെ
ഒരു വർഷം നോക്കി വർക്കൗട്ട് ആയില്ല. ട്രിവാൻഡ്രത്ത് പോകണമെങ്കിൽ അടുത്ത ജമ്പ് ചെയ്താൽ മതി.
അതെ, ഈസിയർ ടു ക്ലോസ് it. അതെ, ഈസിയർ ടു ക്ലോസ്. ഇപ്പം നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ you can even network.
ക്ലോസ് it and
ഞാൻ പറഞ്ഞ പോലെ എനിക്ക് 2-3 എക്സാമ്പിൾസ് ഉണ്ട്. അതായത് അവിടെ ഒരു IP related ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് ഞങ്ങൾ സ്പേസ് എടുത്തു. യൂഷ്വലി അഡ്വക്കേറ്റ്സ് ഒരിക്കലും കോവർക്കിംഗ് എടുക്കാത്തതാണ്.
അതെ അതെ അതെ.
പുള്ളിക്കാരനെ എടുത്തിട്ട് I think He was there with for 10 months. പുള്ളി 2 മാസത്തിനെന്ന് പറഞ്ഞു വന്ന ആളാണ്. 10-12 മാസം, because അവിടുത്തെ ആംബിയൻസും അവിടെ നെറ്റ്വർക്കും, and he got business.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ്സും കിട്ടുമല്ലോ.
അതെ, അവിടെ ഉള്ളവർ തന്നെ അവർക്ക് വന്ന് ഫസ്റ്റ് കോൺടാക്ട് ചെയ്യുന്ന അവിടെ ഉള്ളവരായിട്ടാണ്.
അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു കോവർക്കിങ്ങിലായിരുന്നു ഞങ്ങൾ ബൂസ്റ്റേക്കിൽ.
ആ,
അവിടെ വെച്ച് പരിചയപ്പെട്ട ഞങ്ങളുടെ ഒരു CA firm ആണ് ഇപ്പോഴും ഞങ്ങളുടെ ചെയ്യുന്നത്. Like it's been 3 years continuously അവിടുന്ന് കിട്ടിയൊരു നെറ്റ്വർക്കിൽ നിന്ന് വന്ന് അവരാണ് നമ്മുടെ ഫൈനാൻസ് മാനേജ് ചെയ്യുന്നത്.
yes, അതെ. See, ആ ഒരു രീതിയിലെ കണക്ഷൻ ചെറിയ കമ്പനീസിനൊക്കെ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്.
അതെ അതെ അതെ
ആൻഡ് ഗ്രോ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ ഓപ്പറേഷണൽ തലവേദന ഇല്ലാതിരിക്കാനും കോവർക്കിങ്സ് നല്ലതാണ്.
അതെ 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 അതെ. ഇപ്പം ഞാനൊരു ഫിനാൻഷ്യൽ സെൻസിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എത്ര രൂപ ഒരു മിനിമം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും? I mean ഞാനൊരു NRI എന്ന് വെച്ചു, റിട്ടയർഡ് ആയിട്ട് NRI വന്നു.
ഓക്കെ,
So I have a plot in the city or something like that. So അപ്പം എങ്ങനെയായിരിക്കും അതിൻ്റെ ഫൈനാൻഷ്യൽസ്? ലൈക്ക് അതൊരു ലൂക്രറ്റീവ് ആവും എന്നുള്ള ഒരു രീതിയിൽ എങ്ങനെ വരും?
ഇത് ഇന്ന് കാശിട്ട നാളെ വരും എന്നുള്ള മോഡലിലേക്ക് കിട്ടില്ല.
അല്ല അല്ല,
അഗൈൻ, ലൈക്ക് ഒരു 10,000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ അറൗണ്ട് 2.5 CR എന്നുള്ള റേഞ്ചിൽ ഇന്റീരിയർ, അഗൈൻ ഞങ്ങളുടെ സ്പെക്കിലാണെങ്കിലാണ്.
ആ
അപ്പം പല രീതിയിലും ചെയ്യാം. സോ 2-2.5 crores ആണ് യൂഷ്വലി ഉള്ളൊരു
നമ്മൾ ബിസിനസ് ഓണർ സ്പെൻഡ് ചെയ്ത് ഇന്റീരിയർ എല്ലാം ചെയ്യണം.
സ്പെൻഡ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് if you are coming up as a partner, you will come and maintain, operate the
Yeah, so ആ design, so when you come with us, ഇപ്പം ജേസൺ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ we do the designing, all those things.
ആ ആ
അപ്പം ഞങ്ങളുടെ സ്പെക്കിൽ ഞങ്ങൾക്കറിയാം മാർക്കറ്റിൽ എന്തോടും എന്തോടില്ല, ലൈക്ക് അവിടുത്തെ മാർക്കറ്റ് ഡിമാൻഡ് എങ്ങനെയാണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇതിൽ ഞങ്ങൾക്ക് ഓപ്പറേഷണൽ എഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഇൻവെൻട്രി ഫാസ്റ്റായിട്ട് സെല് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കറിയാം.
ആ ആ
സോ we design.
and minimum ഒരു 160 seats,
അതെ, അത് 10,000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ 200+ കിട്ടും.
200 seat.
10,000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ 200+ റേഞ്ചിൽ കിട്ടേണ്ടതാണ്.
Got,
so അത് അഗെയിൻ ബിൽഡിങ്ങിൻ്റെ ലേഔട്ട് അനുസരിച്ചിട്ടാണ് അതുള്ളത്. ഞാനൊരു ബോൾ പാർക്ക് പറഞ്ഞതാണ് 200+ എന്നുള്ളത്.
okay, got. And അതെല്ലാം 80% ഫില്ലിലാണെങ്കിൽ you will get monthly revenues to, I mean,
So depends on the location and the size. So ഞങ്ങൾ ആവറേജ് ഇപ്പം ഒരിക്കലും നമുക്ക് 100 സീറ്റ് ഉണ്ട് അല്ലെങ്കിൽ 200 സീറ്റ് ഉണ്ട്, 6000 ഇൻറ്റു ആ ഒരു മണക്കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ it won't work. There are some other auxiliary revenues as a meeting room, conference rooms, event space, അതൊക്കെ ഉണ്ട്.
flop ആവും. Oh yeah,
ഷൂട്ടിംഗ് സ്പേസ്, ഇപ്പം നമ്മളത് ഷൂട്ടിങ്ങിന് യൂസ് ചെയ്യാറുണ്ട്.
got.
ഞങ്ങളുടെ സ്പേസ് കരിക്കിലൊക്കെ വന്നിട്ടുണ്ട്.
ആ
കരിക്ക്, പിന്നെ ചില പൊന്മുട്ട എന്ന് പറഞ്ഞ channels.
Multiple stream of ഒരു ബിസിനസ്സിൽ നിന്ന് തന്നെ റെന്റൽ, I mean സീറ്റിൻ്റെ പെർ കോസ്റ്റും കിട്ടും, ഷൂട്ടിങ്ങിന് കിട്ടും, മീറ്റിംഗ് സ്പേസ് എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട്, even if you are 100% book, meeting spaces മാത്രമായിട്ട് നമുക്ക് സെല് ചെയ്യാം കേട്ടോ.
യാ, ചെയ്യാം, യെസ്, അതെ.
അപ്പം അങ്ങനത്തെ റവന്യൂ സോഴ്സും കൂടെ ആണല്ലേ?
ബട്ട് അഗെയിൻ ഇത് എന്താ പറയുക, പുറമെ കാണുന്ന പോലെ അല്ല. There's a lot of effort behind it.
അല്ല, ഇതൊരു ന്യൂ ബിസിനസ്. ഇപ്പം എല്ലാവരും, everybody is trying to come up with a new, if you are passionate in this kind of stuff, right?
അതെ, yes, passionate ആണെങ്കിലും അല്ലെങ്കിൽ ഓ അവിടെ കണ്ടു, ഞാൻ അതിലും ബെറ്റർ ആയിട്ട് ചെയ്യാൻ.
ആ
നേരത്തെ പറഞ്ഞ ഈ 2000 square feet, 3000 mistake ഞങ്ങൾ കാണുന്നതാണ്.
അതെ.
അവിടെ നല്ല രീതിയിൽ കാണുന്നു, ഓക്കെ, എനിക്കും അതേപോലെ ചെയ്യാം എന്ന് കണ്ടു. മന്ത്ലി 20-30 thousand കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. Then you need to have an exponential growth. ഈ 50 സീറ്റ്സിലൊക്കെ അതേ പോസിബിൾ ആവുള്ളൂ.
Got it, got it. And like if again, like ഈ പോഡ്കാസ്റ്റ് കാണുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ എപ്പിസോഡിലും പറയുന്നതാണ്, ലൈക്ക് ഇപ്പം ഈ ഒരു തീമിൽ, പോഡ്കാസ്റ്റ് തീമിൽ എപ്പോഴും ഒരു കോവർക്കിംഗ് സ്പേസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാല്യൂ കിട്ടണം, Right?
Yes.
അപ്പം and what is the one thing to avoid, like ഒരു or the mistakes that you have made, like that you want to give the last piece of advice?
<laughs> Yeah, so we tried, I mean, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഈ ചെറിയ സ്പേസ് ഉണ്ട്, അത് എനിക്ക് നോർമൽ മേ ബി 20,000 രൂപ റെന്റുള്ള സ്പേസിൽ ഞാൻ ഇതിട്ട് കഴിഞ്ഞാൽ എനിക്ക് 2 ലക്ഷം രൂപ ഈ സീറ്റിന്റെ കണക്കിലുള്ള ഒരു റെന്റ് വരുന്നുണ്ടെന്ന് വെച്ച്, അതെ, ആ കണക്കിന് it won't work, right?
Spreadsheet നോക്കുമ്പോൾ ഉള്ള കണക്കിന്.
So നിങ്ങൾക്ക് ഒക്യുപ്പൻസി ഇതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ മിനിമം ഒരു സ്ക്വയർ ഫീറ്റുള്ള സ്പേസിൽ മാത്രം അത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ പിന്നെ കിടന്ന് ലൂപ്പായി മാറും.
ലൂപ്പ്.
ലൈക്ക് നിങ്ങൾക്ക് ഇത്ര ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അത് പൂട്ടാനും പറ്റില്ല. You need to run. And co working ഉള്ളത് വെച്ചാൽ if you have 100 seats, നിങ്ങൾക്ക് 100 സീറ്റ്സ് സെല് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് 120 സെല് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലും പോസിബിൾ അല്ല.
ഗുഡ്.
ജിം മെമ്പർഷിപ്പ് പോലെയല്ല.
അതെ അതെ അതെ
ലാർജ് സ്കെയിലിൽ പറ്റും. ലൈക്ക് ഇപ്പോൾ 1000 സീറ്റുള്ള ഒരു സെൻറ്റർ വന്നു കഴിഞ്ഞാൽ അതിലൊരു 20 seats you can sell it like membership.
അതെ
Gym മെമ്പർഷിപ്പിൽ എന്താ, 20 പേര് 30 പേരൊക്കെ ഒരുമിച്ചിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല സ്പേസുള്ളൂ.
അതെ അതെ
പക്ഷെ അവർ 300 400-ഉം മെമ്പർഷിപ്പ് സെല് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
So similar world large scale, ചെറിയ സ്കെയിലിൽ കേരള മാർക്കറ്റ് അത്രക്കും കൂടെ എത്തിയിട്ടില്ല.
Okay
But still there is market for larger players.
Okay
ഇപ്പം കൊച്ചിയിലുള്ളത് തന്നെ അറൗണ്ട് 30+ ബ്രാൻഡ്സ് ഉണ്ട്, 40+ കോവർക്കിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്.
wow
അതിൽ ഞാൻ കേട്ടത് it's almost 80% ആണ് എല്ലായിടത്തും ഉള്ളത്.
occupancy.
കൊച്ചിയിലിപ്പോൾ ഇല്ലാത്തത് ഇൻവെൻട്രിയാണ്.
Oh, okay.
Quality building ഇല്ല, ക്വാളിറ്റി ബിൽഡിങ്ങിൽ ഉള്ള കോവർക്കിംഗ് Space ഇല്ല.
That is an opportunity.
Yeah, that opportunity. So ഇപ്പോൾ കാലിക്കറ്റായാലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രാമനാട്ടുകര ഭാഗത്താണ്. അപ്പോൾ കാലിക്കറ്റിലും നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്, കാലിക്കറ്റ് സിറ്റിയിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ആ ഒരു ഏരിയ തന്നെ ബിസിനസിന്റെ ബൂമിംഗ് ആണല്ലോ.
ആ, അതെ, ബൂമിംഗ് ആണ്. അവിടെയുള്ള entrepreneurial mentality is different than like say Kollam or Kottayam or Trivandrum.
അതെ അതെ അതെ
So അവിടെ ഉണ്ട്. ഈവൻ മലപ്പുറം ഒരുപാട് കോവർക്കിംഗ് സ്പേസസ് ഉണ്ട്. പക്ഷെ സ്മോളർ സ്കെയിലാണ്. പക്ഷെ ആ സ്മോളർ സ്കെയിൽ our they have different sources of revenue, not just work space.
Got it, got it, got it,
ഞാൻ work space മാത്രം ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതാണ് മറ്റേ 50-ന്റെ പറഞ്ഞത്. These guys have a different source of revenue.
got it. I think നമുക്ക് ടൈം കൺസ്ട്രെയിന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നിർത്തണം എന്ന് തോന്നുന്നു.
ആ യാ,
So I think this was an ഭയങ്കര ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു <laughs> പോഡ്കാസ്റ്റ് ആയിരുന്നു തോന്നുന്നു.
അതെ, ഫാസ്റ്റ് ആയി കഴിഞ്ഞു.
So and again, thank you for coming, and hopefully let's change the scene of coworking in Kerala.
Pleasure.
<laughs> So yes,
Yeah, we plan to change it. Like, we try to, like, we always say, they transform workspaces. Like, we are more than a workspace.
absolutely.
So we try to do that. We try to elevate the experience of members.
Okay.
അപ്പോൾ മൺഡേ ജോലിക്ക് വരാൻ ഉള്ള ഒരു ഇൻസ്പിറേഷൻ ആണ് ഇന്നർ സ്പേസ് എന്നാണ്.
അതാണ് വൈ ഇന്നർ സ്പേസിന്റെ
Why Innerspace? Yeah, Monday എംപ്ലോയീസിന് ജോലിക്ക് വരാനുള്ള inspiration.
വരണം. അത്ര ആക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. I have friends there.
Yes.
It's not just another corporate company.
<laughs>
Make sense. All the best wishes and yes.
Thank you. Yeah.